പിന്നെ ഞാൻ നല്ല ഉറക്കത്തിലല്ലേ?
ഞാൻ ഉറങ്ങണില്ല, ഞാനിപ്പോ ഉറങ്ങൂലെന്ന്. കുറച്ച് കഴിഞ്ഞിട്ട്.
ഹായ്
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൂസേ, സ്വാഗതം സ്വാഗതം. അപ്പൂസ സ്വാഗതം പറഞ്ഞു പോയി.
ആ വെള്ളത്തെ തന്നെ. അപ്പോ നമ്മളിന്ന് സന്ധ്യച്ചിന്റെ വീട്ടിലാട്ടോ. നമ്മള് ഇന്നലെ പറഞ്ഞിരുന്നു സന്ധ്യച്ചിന്റെ മകളെ കുട്ടീന്റെ ഇരുപത്തെട്ടാണ്. അപ്പോ നമ്മളതിനു വേണ്ടി വന്നാണ്. അമ്മ അമ്മ അപ്പൂസും രാവിലെ, അത്ര രാവിലെ അല്ല, ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ പോന്നു. ഞാനും ഏട്ടനും കൂടി കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വന്നു. ഇപ്പൊ കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ എത്തിയിട്ട്.
ചെറിയ കുഞ്ഞു ഗിഫ്റ്റ്,
കുഞ്ഞു ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളെ ആ നമ്മളെ കൊണ്ട് ഒന്നും കൊടുക്കാതെക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ.
നമ്മളെ കൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഗിഫ്റ്റ്.
അപ്പൊ നമ്മളങ്ങനെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പൊ നമ്മളതൊക്കെ നാളെ കാണിച്ചു തരാം കേട്ടോ. നാളെ നമ്മളെ ഇരുപത്തെട്ട്. അപ്പൊ നമുക്ക് നാളേക്ക് അങ്ങനെ നാളെ വരാൻ പറ്റില്ലല്ലോ, ഇന്ന് തന്നെ വന്നാലുള്ളൂ. പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാനും ഉണ്ടാക്കാനും എല്ലാം എനിക്ക് സന്ധ്യച്ചി മാത്രല്ലേ ഉള്ളൂ. സിന്ധേച്ചി എത്തിയിട്ടില്ല. സിന്ധേച്ചി കുറച്ച് കഴിയുമ്പോഴേക്ക് വരുന്ന അറിയുന്നുണ്ട് രാത്രിക്ക്.
അപ്പൊ നമ്മൾ നമ്മളെ വിശേഷം ചെയ്യാതൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ടാണ് പെട്ടെന്ന് ചെയ്യും.
അതാണ്. അപ്പൊ ഇവിടെ ഇപ്പോ കുറെ ആൾക്കാരെ കാണിക്കാൻ പറ്റും, കുറെ ആൾക്കാരെ കാണിക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് പരമാവധി വിശേഷങ്ങൾ കാണിക്കാന്ന് വിചാരിച്ചു. എല്ലാരും പറഞ്ഞിരുന്നു, അപ്പൂസ് വെള്ളം ചോദിക്കുന്നുണ്ട്. എല്ലാരും പറഞ്ഞിരുന്നു ഒരു അഞ്ച് മിനിറ്റെങ്കിലും എന്തെങ്കിലും ഒരു വിശേഷം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ പിന്നെ വേറൊന്നും ആലോചിച്ചില്ല, നമ്മള് ഉള്ള വിശേഷങ്ങൾ നമ്മൾ ചുരുക്കിയിട്ടൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇവിടെ കുറേ പണികളുണ്ട്. ഒരു ടീം ഉമ്മറത്ത് മാങ്ങ അരിയുന്നുണ്ട് അച്ചാറിന്. പിന്നെ അമ്മയ്ക്ക് മെയിൻ പണി പച്ചക്കറി ഇങ്ങനെ തരംതിരിക്കുകയാണ്. കാരണം കറിക്ക്, ഉപ്പേരിക്ക്, അവിയലെല്ലാം ഉണ്ടാക്കണല്ലോ, അതിന് വേണ്ടിയിട്ട്.
ഇപ്പൊ ഇന്ന് ഉറക്കണ്ടാവില്ലല്ലേ ചേച്ചി?
അന്ന് ഇതില്ല, അത്ര ഒരു ഉറപ്പില്ല എന്താവുന്ന്.
അമ്മ ഇപ്പൊ തന്നെ ഉറക്കം ഉറങ്ങി, എന്റെ കുഴപ്പമില്ല.
അമ്മയാണ് മെയിൻ പണിക്കാര്. എന്താ വെച്ചാല് വെക്കാനൊന്നും പുറത്തുനിന്ന് ആരുമല്ല, നമ്മളന്നെ വെക്കുകയാണ് എല്ലാരും കൂടിയിട്ട്. പിന്നെ അമ്മേന്റെ ചേച്ചീന്റെ മോളുണ്ട്, വിശാൽ ചേച്ചി ഉണ്ട്. ആളും തരക്കടില്ലാതെ വെക്കണ ആളാണ്, എല്ലാതും ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ഫോണിലാണ് കേട്ടോ കാണിച്ചു തരാം. പിന്നെ സന്ധ്യച്ചീന്റെ നാത്തൂന് ഓരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഓരെ നമ്മള് കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് അടുക്കളയ്ക്ക് പോവുക. അടുക്കളയിൽ കുറേ പണികൾ കിടക്കുന്നുണ്ട്. അച്ചാർ അരിഞ്ഞരിഞ്ഞ് വായ തുറക്കാൻ പറ്റില്ല, മാങ്ങ തിന്നിട്ട് പല്ല് പൊളിക്കുന്നുണ്ട്. അച്ചാർ അരിയണോണ്ട് തിന്നണുണ്ട്, അതിന് പണി. അപ്പൊ നമ്മളെ കുഞ്ഞാവ് എത്ര നേരം എൻ്റെ കയ്യിലുണ്ടേന്ന് കേട്ടോ. നമ്മള് കുഞ്ഞാവനെ നാളെ കാണിച്ചു തരാം കേട്ടോ.
കാണിക്കാം.
ആ ഞാൻ എടുത്ത് നിൽക്കുന്നു, എടുത്ത് നല്ല കുഞ്ഞല്ലേ, നല്ല കുട്ടിക്ക് നല്ല സുഖം അങ്ങനെ പറ്റിച്ച് പിടിച്ചിട്ട്. അപ്പൊ ഉറക്കാണ്, പിന്നെ ചൂടുകൊണ്ടേ അതിന് കടത്തിയിട്ട് അതിനൊരു സമാധാനമല്ല. നമ്മൾ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുമ്പോ കാറ്റടിക്കുമ്പോ ഒരു സുഖമുണ്ട്.
വാ,
ആ അപ്പൂസിന് വെള്ളം കൊടുക്കട്ടെ.
അമ്മയ്ക്ക് നല്ല പണിയാണല്ലോ അവിടെ.
പ്രത്യേകത ഇങ്ങോട്ട് വരുമ്പോ
ഏ
ഇങ്ങോട്ട് വരുമ്പോ പ്രത്യേകത അല്ലേ?
ആ നമ്മളെ കിണറ്റിന്ന് ശുദ്ധമായി ശുദ്ധമായ വെള്ളം ഒരു നല്ല തണുപ്പുണ്ട്. അപ്പോ അപ്പൊ വെള്ളം ചോദിക്കുന്നുണ്ട് കേട്ടോ. വിശാൽ ചേച്ചി വി തിരക്കിലാണ്,
അർജന്റാണ്.
ബിസിയാണ്.
അമ്മ എപ്പ തുടങ്ങിയ? കൊറേ മുന്നേ തുടങ്ങിയുള്ള അമ്മ.
അതൊക്കെ മാറ്റിക്കാൻ സാമ്പാർ, അത് സാമ്പാർ, അത് ഉപ്പേരി.
ഈ മോളിൽ വെക്കല്ലേ നല്ല എന്നാല് നമുക്കിവിടെ കണ്ടാലും കണ്ടാലും മതിയാത്തൊരു സംഭവമുണ്ട്.
ഏ അമ്മ, ഇതൊക്കെ വെള്ളം കുടിക്കാൻ പറ്റണ?
അതാ പിന്നെ സ്റ്റീലിന്റെ കവറേ.
ശരിയാ, ഇത് തുറന്നാ നമുക്ക് ആ കാ അല്ലേ, നമ്മൾ കുറേ പ്രാവശ്യം ഞങ്ങളെ കണ്ട് ഞങ്ങൾക്ക് മതിയായില്ല.
അല്ല, ഇവിടെ ഒരു പൈപ്പ് ഇട വന്നിട്ട് കിണറ്.
ആ കിണറിൻ്റെ പഴയ സാധനം, ആ കപ്പില്ലേ, വെള്ളം കോരുന്ന മെല്ലെ പോയിട്ട്
അതിന് ഉരുള പറയുക.
ഏ ഉരുളോ?
കണ്ടോ, ഇതാണ്. പക്ഷെ ഇതിപ്പോ വർക്ക് ചെയ്യില്ല, അങ്ങോട്ട് പോകണ്ട അല്ലേ?
ഉരുളാണല്ലോ ഇതിന് പറയാ.
ഏ ഉരുളോ?
ഉരുള്.
കിണർ നല്ല പഴയ കിണറായതുകൊണ്ട് രണ്ട് പ്രാവശ്യം നമ്മൾ കാണിച്ചു.
കിണർ നമ്മള് ഉള്ളു കാണിച്ചില്ല കേട്ടോ.
രസല്ലേ ഇവിടുന്ന് ഇങ്ങനെ കുക്കിങ് ചെയ്യുക.
നമ്മളെ സാധാ അടുപ്പ്, പഴയ തറവാട് കേട്ടോ.
പഴയ തറവാട്. അപ്പൊ ഇവിടെ നമുക്ക് എത്ര കണ്ടാലും മതിയാവും, മതി വരൂല.
നല്ല തണുപ്പുണ്ട്. മെയിൻ കാര്യം അതാണ്. ഇങ്ങനെ മരത്തിനെ കൊണ്ട് അടിച്ചതും പിന്നെ നിറച്ച് മരങ്ങളാ, കാര്യപ്പെട്ടത് ഇവിടെ മരങ്ങളാ, അതുകൊണ്ട് തന്നെ തണുപ്പുണ്ട്. ഇനിയിപ്പോ ഇത് നമ്മളെ അരിഞ്ഞ് എടുക്കണം അല്ലേ അമ്മ രാത്രിക്കുള്ളത്?
രാത്രിക്കുള്ള വേറെ.
അപ്പൊ നമ്മള് കുഞ്ഞാവേന്റെ അടുത്ത് ഒന്ന് പോട്ടെട്ടോ. നമ്മള് തരം തിരിച്ച് വെക്കട്ടെ.
ഇവിടെ കുഞ്ഞാവ.
കുഞ്ഞാവ
പിന്നെ ഇതും ഒരു ഭയങ്കര രസല്ലേ, ഇത് ഇതിൻ്റെ രസല്ലേ.
കുഞ്ഞാവെ കാണില്ല. ആ ഞാനതിന്റെ മുകളിലേക്ക് കയറിയിട്ടില്ല.
ഒന്ന് വെറുതെ ഇവിടെ കാണണ്ട തലമിന്നു.
വേണ്ട, കയറണ്ട. കയറണം.
രണ്ട് റൂമുണ്ട് മുകളിൽ. കുഞ്ഞാവ എന്താ?
മച്ചൻ മച്ച മച്ചകത്തമ്മയെ തൊട്ട് പോലെ. ആ എന്താ
ഏ
നാരായണനൊക്കെ
അങ്ങ് വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുക. എങ്ങട്ടാ സന്ധ്യച്ച് ചോലും കൊണ്ട് പോയിന്?
എന്താ
ഇവിടെ
ആ ചെന്ന തുടങ്ങിയ തന്നെ.
ബിസിയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നമ്മളെ വിഷുവിന്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
രാമൻ നായരോ നേരത്തെ നിങ്ങളെ കണ്ടു
പടക്കം പൂത്തിരിയൊക്കെ എപ്പോഴും ഉണ്ട്.
ആ
ഇതൊക്കെ അപ്പൂസിന്റെ വകയാവും ആണോ? ഏ ഇജ്ജ് വാങ്ങിയതാ അല്ലേ?
രാമനോ നാരായണ
സുന്ദരിക്ക് എന്താണ് എന്താ വേണേ?
രാമൻ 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 കേശവൻ.
എന്താണ് ഇതൊക്കെ? എന്താ വെള്ളരിക്കൊക്കെ ഇവിടെ കൊടുത്ത് വെച്ചത്? ഇവിടെ ഒരു ഇവിടെയൊക്കെ ഇത് പരിയാളതാവൂലേ വേണമെങ്കിൽ?
അയാള് കേശവൻ.
ഇതാ വേലിക്ക് അരിയാള.
എന്തായാലും ഇങ്ങനെ ഒരു പുളിന്റെ പണി
അമ്മ
ഉണ്ടോ?
വരാവേ.
ഭയങ്കര ബിസിയാണ് സന്ധ്യ ഇവിടെ, ഭയങ്കര ബിസിയാ.
കുഞ്ഞാനെ കിടന്നോ പെണ്ണേ? അപ്പൂസ കുഞ്ഞാവേടെ അപ്പൂസ് നോക്കൂല.
എന്നാ പോ. അപ്പൊ കുഞ്ഞാവേനെ വേണം പറയുന്നുണ്ടോ? എന്നാ എടുത്താ ഒരു ഉമ്മ എടുത്താ.
എന്താണ്
അയ്യോ
കുഞ്ഞാ നല്ല ഉറക്കത്തിലല്ലേ?
കുഞ്ഞാവ ഉറങ്ങണില്ല, ഇനിയിപ്പൊ ഉറങ്ങൂലെന്ന്, ഇനി കൊറച്ച് കഴിയണമെന്ന്. അയ്യോ വേണ്ട.
ഉറക്ക ഉറങ്ങ.
കണ്ണു നോക്കി, കണ്ണു വീർപ്പിച്ച്.
അപ്പൊ നാളെ കുഞ്ഞാവെ നമ്മൾ ശരിക്കും കാണിച്ചു തരാം.
നാളെ പൊട്ടിടും, കണ്ണെഴുതും അല്ലേ, പുതിയ ഉടുപ്പിടും, സ്വർണ്ണമാലടും, സ്വർണ്ണവളടും, അപ്പൊ കാണിച്ചു തരാം അല്ലേ? അയ്യോ അയ്യോ, ഇത് ഫാന് കറങ്ങണടി. അപ്പൊ കുഞ്ഞാവേനെ കുറച്ചേരം എടുത്തിട്ട് നമ്മൾ അവിയൽ ഉണ്ടാക്കാൻ പോകട്ടോ, രാത്രിക്കുള്ള കറി.
തൊലി ആ
ഏയ് ഒരു വയസ്സായാലും ആ തേരമാ
വാ അരിയാ വാ.
പഴുത്തുണ്ടമ്മ പഴുത്തുണ്ട്.
പഴുത്തിട്ടില്ലതേ, അത് ഇതിൽ
ഇതൊക്കെ കളറ്, ഇത് പഴുപ്പിച്ച് തിന്നോളൂ.
ഇത് ഇത് ഇതൊരു ഇതൊരു
അത് പഴുത്തിട്ടില്ല ഇന്നലെ.
ഇന്നെ പറഞ്ഞേക്കണ
നമ്മൾ രാത്രിക്ക് എന്തൊക്കെ ഉണ്ടാക്കണേ?
ആരിത് വേണ്ട.
രാത്രിക്ക് എന്തൊക്കെ ഉണ്ടാക്കണേ?
ആരിന്റെ രാത്രിക്ക് ചോറും കറി.
പറഞ്ഞിട്ട്
ഉം.
അതന്നെ, എന്താ കറി?
മകൻ മരുവളും പോയി.
സാമ്പാറ്.
എന്താ മകൻ മരുവളും പോയി.
ഇന്ന് ഞാൻ പറഞ്ഞ
മകൻ മരുവളും പോയി.
എന്താ കറി?
നമ്മള് അവിയലൊക്കെ അരിയുന്നുണ്ട് അല്ലേ?
ഇന്നുണ്ടാക്കിയ നാളെ.
പിന്നെ ചെറിയ കുട്ടിയാണ്, രണ്ട് വയസ്സായ കുട്ടിയാണ്.
ഉം.
സാമ്പാറുണ്ടാക്കും. പോയി അങ്ങനെ പോകാൻ നടക്കൂലല്ലോ. അത് എല്ലാ ഭക്ഷണം കൂടി ഇട്ടിട്ട് സാമ്പാറും പുളിയൊക്കെ കലക്കി.
പെണ്ണേ ഇജ്ജെന്താ ഉണ്ടാക്കണേ?
അപ്പൊ നടക്കും.
ഇജ്ജെന്താ ചെയ്യണേ?
തുടങ്ങിയിട്ടില്ലല്ലോ.
ഉം?
സന്ധ്യ ഇഞ്ചിയൊക്കെ ഇതാട്ടോ.
ഇജ്ജെന്താ ഉണ്ടാക്കണേ?
സന്ധ്യയെ.
ഉം? അച്ചാറാ?
ഉം.
ഏ പിന്നെന്താ?
ഇത്ര വലിപ്പമൊക്കെ
ആ എന്താ സാധനം?
ഇത്ര വലിപ്പമൊക്കെ ഉണ്ടാവും.
അവിയലിനോ?
ഇത്ര തടിയൊക്കെ ഉണ്ടാവും.
ഉം.
എന്താ?
എന്റെ വീട്ടിൽ പഠിക്കില്ല
ക്യാരറ്റ്
ഉം.
കമ്പ്യൂട്ടർ.
എത്ര തടിയൊക്കെ ഉണ്ടാവും. സിന്ധേച്ചി വരുന്നിട്ടില്ല കേട്ടോ. സിന്ധേച്ചി അകത്തുണ്ട്,
സിന്ധേച്ചി വരാം.
ഇതെങ്ങനെ?
ആളില്ലല്ലേ?
ഏ ഇതെങ്ങനെ?
ഏ അതും ഇതേപോലെ നീളത്തില് കട്ടില്ലാതെ.
അളിയനവിടെ സീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് നോക്കിക്കോളി.
ഏ ആരാ
അളിയുണ്ട് അവിടെ. അളിയനും പെങ്ങളുണ്ട് അവിടെ സീറ്റ് ചെയ്ത
കായൊക്കെ വറുത്തി വറുത്തോളി.
അളിയനെ?
രണ്ടാമത്.
മാളത്തിയെ അച്ചാറ് കൂട്ടിയച്ചോളി. നോ നോ നോക്കിയാ ഇന്നലത്തെ അമ്പാഴങ്ങ.
ഇപ്പൊ വരാട്ടോ. കുറച്ചു നേരം കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ ശേഷം ഞങ്ങളെ നടുവത്തെ അങ്ങാടിയിൽ പോകാണ് ഫാൻസിക്ക് കുട്ടികളപ്പൊ. ഇതാട്ടോ കുട്ടികള്.
അമ്മ എന്താ കൊണ്ടുവരാൻ അടുത്ത്?
പോവാ പോരാട്ടോ.
മനസ്സിലായി. പിന്നെ പച്ചക്കായ കുറച്ചുകൂടി വേണം.
എന്താ?
കടലപ്പരിപ്പ് അത് ഒന്ന്.
ഉം. എന്നാ പോരാ.
പിന്നെ എന്താണ് പച്ചക്കായ കുറച്ചുകൂടി വേണം.
എന്താ
രാത്രി സ്പെഷ്യല്
രാത്രി സ്പെഷ്യൽ? അതെന്താ?
അത് പുളിയഞ്ചിക്ക് പുളി
ഇത് പുളിയഞ്ചക്കുള്ള സാധാ പുളി. ഇപ്പൊ രാത്രി കുറെ സമയമാവാനായി അല്ലേ?
വെള്ളത്തിലിട്ടതാണ് ഇങ്ങനെ കുതിരാൻ വേണ്ടി.
നമ്മളെ വീഡിയോ, നമ്മളെ വിശേഷം നേരം വഴുകും അറിയില്ല.
കുറച്ച് നേരം വൈകും, എന്നാലും കുഴപ്പമില്ല.
തിരക്കായി, അങ്ങ് തിരക്കായി പെട്ടെന്ന്.
പിന്നെ ചിക്കൻ നന്നാക്കാനുണ്ട്.
കുറെ പണിയുണ്ട്.
അല്ല, ഒരു ഉരുളി മേടിക്കണ്ട,
കഷ്ണമൊക്കെ നമ്മൾ റെഡിയാക്കി.
ചേച്ചി വന്നിട്ടുണ്ട്.
നാളികേരം വറക്കാൻ. ഉരുളി നാളികേരം വറക്കണം.
തിരക്കാണ്, എല്ലാരും തിരക്കിലാണ് അല്ലേ?
ആരും വിളിച്ചിട്ട് കിട്ടില്ല, മൈൻഡ് വെക്കണില്ല നമ്മളെ. എന്താണ് നാത്തൂനെന്ന് നോക്കി.
അപ്പൊ കഴിഞ്ഞില്ലേ?
പിന്നെ എല്ലാം കൂടെ തിരക്ക് തന്നെയാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം അല്ലേ? ബൈ.